റിയാലാണ് പോയിക്കണ്, റിയാലേ 1-2 ഉറുപ്പ്യല്ല. ഇജു അംശം അല്ലാതെ വേറെ ആരും അവിടെ ഉണ്ടായിട്ടില്ലല്ലോ.
പൊന്നാര ചങ്ങായി, എന്റെ പൈസ എടുത്തിട്ടില്ല.
പിന്നെ എവിടേക്ക് ഇത് പൈസ പോയത്?
എന്നാ ഹംസ എടുത്തിട്ടുണ്ടാവും.
പടച്ച തമ്പുരാൻ, എന്റെ പേര് പറഞ്ഞാണ്ടാള കച്ചറ.
ഹംസേ ഒന്നുകൂടെ വന്നേ.
ആ, എന്നെ വിളിച്ചോ? എന്തേ?
ഹംസേ, എന്റെ 1000 റിയാല് പോയിക്കണു, അതെവിടെ?
ബോംബെയിലെ ഡോളറേറ്റ് അമ്മാനടി മടുത്തിക്കണ ഹംസക്കല്ലേ എന്റെ ഒരു കിയാല്. ഇജ്ജെന്റെ പണി നോക്കങ്ങായി.
ഈ പൈസ ആരാ എടുത്തേക്കണെന്ന് തെളിയിച്ചാളെ വച്ച് ഇന്റെ അടുത്തുണ്ട്. നടക്കി വാ ഉസ്താദിന്റെ അടുത്തേക്ക്.
ഹേയ് ബാ ഉസ്താദേ, ചങ്ങത്തിലൊന്നും യാതൊരു വിശ്വാസവും ഇല്ലാത്ത മനുഷ്യനെ.
ഓനെ വിടല്ലേ, ഇത് തെളിയിച്ച് തന്നെ വേണം.
ഹംസേ ഇവിടെ വാ,
പഠിച്ചോനെ പെട്ടോ.
ഇവിടെ വാ.
ഈ ബാ ഉസ്താദ് ശരിക്കും തെളിയിച്ചോ?
പിന്നെ അയാൾ അൽഫാമിൽ കറങ്ങണ കോഴിക്ക് വരെ ചറകപ്പിച്ചാളാ.
നേരോ?
ഹംസിനെ കൊണ്ടാണ് വരുന്നേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്താ പന്ന് പ്രശ്നം?
ഉസ്താദേ, എന്റെ 1000 റിയാല് പോയിക്കണു, അത് ഇവർ രണ്ടാളതിൽ ഒരാളാണ് എടുത്തേക്കുന്നുണ്ട്. അത് നിങ്ങൾ തെളിയിച്ചു തരണം.
ആ, അതൊക്കെ നിസ്സാര കേസല്ലേ. ആ, ഇരിക്കോടാ, ഇപ്പൊ ശരിയാക്കി തരാം.
ഇയാൾ തെളിയിച്ച എന്താവുക?
കാണാ ചോരൻ തൂറ ഹംസേ.
പടച്ചോനെ, പണ്ട് ബോംബെയിൽ കരീംലാലിനേറ്റ് മുട്ടിയപ്പോ ചോര പോയതാണ്.
നന്നും പോവും.
നേരോ?
ഈ മൂന്ന് കോലും ഒരേ വലുപ്പാണ്. ഇത് മൂന്നാളും ഓരോന്ന് പിടിച്ചാണി. ഇതാ 10 മിനിറ്റ് കഴിഞ്ഞാല് ആരെടുത്താണോ ആ പൈസ ഉള്ളത് ഓരെടുത്തുള്ള കോല് ഒരു ഇഞ്ച് നീളാണ് കൂടും.
ആ 10 മിനിറ്റ് ഇല്ലേ, ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
ആ, എന്നാ പിന്നെ എല്ലാവരും 10 മിനിറ്റ് വരി.
A few moments later.
10 minute അപ്പൊ കഴിഞ്ഞു. എവിടെ നിങ്ങള്? വരി വരി, എല്ലാവരും വരി, എല്ലാവരും കോലും കെട്ടണി. തരി തരി. ഉണ്ടാ.
ആ കണ്ടില്ല ഉസ്താദെ, ഓലെ രണ്ടാളെ കോല് നീളം കൂടുതലാ. ഈ അപ്പളേ അറിയത് ഹംസേന്ന്.
കള്ള ബലാലെ.
ആ റിയാലി ചെലവാക്കിയോ അതിനകത്തുണ്ടോ? സത്യം പറ.
എല്ലാം ഞാൻ പറഞ്ഞുതരാം ഉസ്താദെ.
Flashback.
ഇതിപ്പോ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒരിഞ്ച് നീളം കൂടുതൽ. ഓലെ കോലിന്റെ പത്തുന്നെങ്കിൽ ഒരിഞ്ച് മൂർച്ചണം. ഇപ്പൊ പാകെ കരം.
എന്നിട്ട് ഹംസ എടുത്തേക്കണ്ടെന്നോ? എന്തിനാ കുറുക്കാ പൈസ എടുത്ത്?
ഹംസാക്ക, ഞാൻ നാളെ സൗദി അറേബ്യക്ക് പോവാണല്ലോ. 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെ സൗദി അറേബ്യയിലുള്ള എല്ലാ അൽവഫിലും പുടുത്തമുട്ട് ഓഫറിലെ പോലെ സാധനം കൊടുക്കുക. ഓരോ ഓഫർ നിങ്ങൾക്ക് അറിയായിട്ടാണ്. റിയാൽ എവിടെ കണ്ടാലും മനസ്സെടുക്കും.
അങ്ങനെ പൈസ എടുത്ത് എടുക്കണ പൈസ. എന്നാ എനിക്കൊന്നും മതി. ഞാൻ ബോംബെയിലൊക്കെ എങ്ങനെ കമ്മീഷൻ പറ്റില്ല. അതാ അതാ എനിക്ക് അൽവഫിക്ക് പോകാനൊന്നുമില്ലല്ലോ. നിങ്ങൾ മാറിക്കോർന്നേ.
അസ്തഗ്ഫിറുല്ലാഹ്.
ചങ്കള, നമ്മളെ ഹൈപ്പർ അൽവഫ സൗദി അറേബ്യയിൽ 2 വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഓഫർ സൗദി അറേബ്യയിലുള്ള എല്ലാ സ്റ്റോറിലും നവംബർ 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെ. അപ്പൊ ആരും മറക്കണ്ട, എല്ലാവരും അടിച്ചു കയറിക്കോളി നമ്മളെ സൗദി അറേബ്യയിലുള്ള ഹൈപ്പർ അൽവഫിക്ക്.